ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി കിരീട നേട്ടത്തിൽ ഓൾറൗണ്ടർമാരുടെ തകർപ്പൻ പ്രകടനമാണ് വലിയ പങ്കുവഹിച്ചത് എന്ന് മുൻ ഓസ്ട്രേലിയൻ നായകൻ Ricky Ponting. സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും അനുഭവപരിചയം മുതൽക്കൂട്ടായെന്ന് സമ്മതിക്കുമ്പോഴും ഓൾറൗണ്ടർമാരുടെ പങ്കാണ് പോണ്ടിംഗ് പ്രത്യേകം എടുത്തു പറയുന്നത്. ദുബായിൽ നടന്ന ഫൈനലിൽ ന്യൂസിലാൻഡിനെ നാല് വിക്കറ്റിന് തകർത്താണ് ഇന്ത്യ കിരീടം നേടിയത്. ഇന്ത്യയുടെ മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി കിരീടമാണിത്. ടൂർണമെന്റിലുടനീളം ഇന്ത്യക്കായി ഓൾറൗണ്ടർമാർ തകർപ്പൻ പ്രകടനമാണ് നടത്തിയത് എന്ന് I C C റിവ്യൂവിൽ പോണ്ടിംഗ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Ravindra Jadeja, Axar Patel, Hardik Pandya എന്നിവരെല്ലാം മികച്ച ഫോമിലാണ് കളിച്ചത്. ഇന്ത്യയെ പരാജയപ്പെടുത്തുന്നത് ഏറെ കഠിനമായിരിക്കുമെന്ന് ടൂർണമെന്റിനു മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. കാരണം യുവത്വവും അനുഭവപരിചയവും സമ്മിശ്രമായതിനാൽ ഇന്ത്യൻ ടീം സന്തുലിതമായിരുന്നു. ഒരിക്കൽ കൂടി ഫൈനലിൽ രോഹിത് ശർമ്മ നായകനൊത്ത പ്രകടനം പുറത്തെടുക്കുകയും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്തുവെന്ന് പോണ്ടിംഗ് പറഞ്ഞു. മൂന്ന് ഓൾറൗണ്ടർമാരും ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങളിലും പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരുന്നു. മികച്ച ബാറ്റർമാരാൽ സമ്പന്നമാണ് ടീം. ബൗളിംഗിലും നിരവധി ഓപ്ഷനുകളുണ്ട് എന്നും പോണ്ടിംഗ് കൂട്ടിച്ചേർത്തു. അക്സറിനെയും പോണ്ടിംഗ് വാനോളം പുകഴ്ത്തി. ടൂർണമെന്റിലെ താരത്തിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ബൗളിംഗിൽ സ്ഥിരത പുലർത്താനായി. ബാറ്റ് കൊണ്ടും താരം മികച്ച സംഭാവന നൽകിയെന്നും പോണ്ടിംഗ് പറഞ്ഞു. ഫൈനലിൽ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ന്യൂസിലാൻഡ് നിശ്ചിത അമ്പത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ നാൽപ്പത്തി ഒമ്പത് ഓവറിലാണ് ഇന്ത്യ ലക്ഷ്യത്തിലെത്തിയത്. എൺപത്തിമൂന്ന് പന്തിൽ എഴുപത്തിയാറ് റൺസുമായി രോഹിത് ശർമ്മ കളിയിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഓപ്പണിംഗ് വിക്കറ്റിൽ ശുഭ്മാൻ ഗില്ലിനൊപ്പം രോഹിത് ശർമ്മ പടുത്തുയർത്തിയ സെഞ്ചുറി കൂട്ടുകെട്ടാണ് ഇന്ത്യൻ വിജയം അനായാസമാക്കിയത്.